ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിൽ മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. ഭരണസമിതി അറിയാതെ സി എച്ച് എസിൽ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം തീരുമാനിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. ഇതേ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെച്ചു.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലാണ് മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
ഡോക്ടറെ, ഞാൻ ചോദിക്കുന്നത്, ഇവിടുത്തെ ഏതെങ്കിലും, ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഏതെങ്കിലും ഒരു പരിപാടി ഇന്ന് വരെ ഈ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അറിയിച്ചിട്ടുണ്ടോ?
ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ നിൽക്കാറുണ്ട്.
ഏതെങ്കിലും പരിപാടി അറിയിച്ചിട്ടുണ്ടോ ഇവിടുന്ന്? ഇതൊരു ബ്ലോക്കിന്റെ കീഴിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്ര ഇതായിട്ട് പോയാൽ മതി.
ഫണ്ട് ചെലവാക്കുന്നത് വെക്കുന്നത് മേഡത്തിന് അറിയാമല്ലോ, നമ്മുടെ പഞ്ചായത്തല്ലയോ വയ്ക്കുന്നത്.
പതിനാല് ലക്ഷം രൂപ ഈ പ്രാവശ്യം വെച്ചേക്കുന്നേ.
ശൂരനാട് വടക്ക് സി എച്ച് എസിൽ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം ഭരണസമിതി അറിയാതെ തീരുമാനിച്ചതിലായിരുന്നു പ്രതിഷേധം. ഉപരോധത്തെ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെച്ചു.
ശൂരനാട് സി എച്ച് സിക്ക് ബിൽഡിംഗ് അനുവദിക്കുകയും ആ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഇന്നലെ നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു പഞ്ചായത്ത് ജനപ്രതിനിധികളെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ അടക്കം ഒരാളെ പോലും അറിയിക്കാതെ ആ പരിപാടി നടത്തിയതിൽ ശക്തമായ പ്രതിഷേധം മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരം ഏം, എല്ലാ എന്തുകൊണ്ടും ഇനി ഏതെങ്കിലും ഒരു പരിപാടി ഇട്ടാൽ ആ പരിപാടിയിൽ പഞ്ചായത്തിനെ അറിയിക്കാതെ സി എച്ച് എസിൽ ഏതെങ്കിലും പരിപാടി ഇട്ടാൽ ആ പരിപാടി ശക്തമായ പ്രതിഷേധത്തെ കൊണ്ട് ഞങ്ങൾ തടയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ ഡേറ്റ് എടുത്തിട്ടുണ്ട്, ഏപ്രിൽ പതിനാറ്. ഏപ്രിൽ പതിനാറ് മു- മുഴുവൻ ജനപ്രതിനിധികൾ, നമ്മുടെ ശൂരനാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെ അറിയിച്ചുകൊണ്ട് മാത്രം വേണം ആ ഉദ്ഘാടനം നടത്താമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗംഗാദേവി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫ്, വാർഡംഗം അഞ്ജലിനാഥ്, I N T U C മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് പെരുങ്കുളം, മണ്ഡലം വൈസ് പ്രസിഡന്റ് കബീർ തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Chakkuvalli.